ഹലോ, ഞാൻ Doctor ലുക്മാനുൽ ഹകീം, Smriti Roots Mind Body ക്ലിനിക്കിലെ ഡോക്ടറാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം പാരൻസ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകൾ, പാരൻസ് തമ്മിലുള്ള വഴക്ക് കുട്ടികളെ എങ്ങനെയൊക്കെയാണ് അത് ബാധിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇന്നതൊരു ചർച്ചാ വിഷയമേ അല്ലാതായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്. കുടുംബങ്ങളൊക്കെ അണുകുടുംബങ്ങളായി മാറി, കുട്ടികളുടെ എണ്ണം വളരെയധികം കുറഞ്ഞു, കുട്ടികൾ കൂടുതലും രക്ഷിതാക്കളെ ഡിപ്പെൻഡ് ചെയ്ത് വളരുന്ന ഒരു സാഹചര്യമാണെന്ന് നമ്മൾ കാണുന്നത്. അപ്പൊ ഇത്തരത്തില് പാരൻസ് കുട്ടികളെ ബന്ധം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പാരൻസിന്റെ ഇടയിലുള്ള വഴക്കുകൾ കുട്ടികളെ നല്ല രീതിയിൽ തന്നെ സ്വാധീനിക്കുന്ന ഒന്നാണ്. അതിൽ നമ്മളിപ്പോൾ പറയുമ്പോൾ നമ്മൾ സൈക്കോളജിക്കൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഏത് തിയറികൾ നോക്കി കഴിയുമ്പോഴും അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ സഹായിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് പത്ത് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള, അഞ്ച് വയസ്സ് വരെയുള്ള കാലം എന്ന് പറയുന്ന ആളുകളുണ്ട്. പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ ടീനേജിന് മുമ്പുള്ള കാലമാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ടീനേജിന് മുമ്പ് കുട്ടികൾ ഇങ്ങനെ ഇൻപുട്ട് നേടുന്ന ഒരു, അതായത് ഉള്ളിലേക്ക് ഇങ്ങനെ നോളജ്, അറിവ് നേടുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ സമയത്തിൽ കുട്ടികൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഈ വഴക്ക് കൂടുന്ന രക്ഷിതാക്കൾ ഇതേക്കുറിച്ച് യാതൊരു തരത്തിലും ബോധവാന്മാരല്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഈ വഴക്കിടുന്നവര് ഇവര് തമ്മിലുള്ള ഇവരുടെ ചെറിയ ഈഗോ ഇഷ്യൂസ് ആണെങ്കിൽ പോലും, ചെറിയ ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും ഇവര് ഇതേക്കുറിച്ച് ഒട്ടും ബോധവാന്മാരല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാരണം. ഇവര് ഇപ്പോ വഴക്കിടുന്നതിന്റെ എല്ലാം ഫലം അനുഭവിക്കുന്നത് ഇവരൊരു പ്രായമാവുന്ന സമയത്ത്, കുട്ടികൾ വളർന്ന ഒരു പ്രായം എത്തുന്ന സമയത്ത് ഈ കുട്ടികൾ കാരണം ഇവര് തന്നെ ബുദ്ധിമുട്ടാവുന്ന ഒട്ടനവധി കേസുകൾ എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, കുട്ടികളെ ഇത് ബാധിക്കുന്നുണ്ട്. നമ്മുടെ ഉത്തരവാദിത്തമാണ്, രക്ഷിതാവിന്റെ ഉത്തരവാദിത്തമാണ് ഈ കുട്ടികൾ വളർന്നു വരുന്നവരെയും അവർക്ക് വളർന്ന് നന്നായിട്ട് പരിപോഷിക്കാനുള്ള പിന്നെ അവർക്ക് വേണ്ട വിഭവങ്ങൾ ഉണ്ട് എന്നുള്ളതും സമാധാനപൂർണമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ട് എന്നുള്ളതും ഒരു രക്ഷിതാവിന്റെ ഉത്തരവാദിത്തമാണ് എന്ന ബോധം അവിടെ നഷ്ടപ്പെടുന്നത് കൊണ്ട് ഈ കുട്ടികളെ അത് വലിയ തരത്തിൽ അത് ബാധിക്കുന്നുണ്ട്. അവരുടെ മാനസികമായിട്ടുള്ള വളർച്ചയാണെന്നുണ്ടെങ്കിലും അവരുടെ ഇമോഷണൽ ആയിട്ടുള്ള വളർച്ചയാണെന്നുണ്ടെങ്കിലും വൈകാരികമായിട്ടുള്ള തലങ്ങൾ അതൊക്കെയും വളരെയധികം സ്വാധീനിക്കപ്പെടുന്ന ഒരു ഒരു സമയം. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഒരു ഇരുപത്തിരണ്ട് വയസ്സായ ഒരു പയ്യൻ എൻ്റെ അടുത്ത് വന്നത് ബെഡ് വെറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ബെഡ് വെറ്റിംഗ് എന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിക്കുക, അതായത് രാത്രി അറിയാതെ മൂത്രം പോകും, ഉറക്കത്തിൽ മൂത്രം പോകും. അപ്പൊ അതുകൊണ്ട് അവൻ മാനസികമായിട്ട് ഒരുപാട് തകർന്ന അവസ്ഥയിലാണ് എൻ്റെ അടുത്ത് വരുന്നത്. ഇരുപത്തിരണ്ട് വയസ്സായ ഒരു പയ്യൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം, അവനൊരു സ്ഥലത്തും കിടക്കാൻ പറ്റില്ല, ബെഡിൽ കിടക്കാൻ പറ്റില്ല, പായ വിരിച്ച് അതിൽ കിടക്കണം, എല്ലാ ദിവസവും അത് ക്ലീൻ ചെയ്യണം. അപ്പൊ ഇങ്ങനെ മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു അവൻ കടന്നു പോയിരുന്നത്. അപ്പൊ അവന്റെ ഈ ഇത് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് അവന് പിന്നെ കുട്ടിക്കാലത്ത് ഈ ഒരു വിഷയം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച സമയത്തൊന്നും അവന് പ്രത്യേകിച്ച് പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊന്നും കിട്ടിയില്ല. നമ്മളൊരു ഒരു സബ് സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഒരു ഒരു മെഡിറ്റേറ്റീവ് ലെവലിൽ അവനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞ കാര്യം, അവന് ഇത് തുടങ്ങി ഇത് മാറി, പക്ഷെ കുട്ടിക്കാലത്ത് തന്നെ ഇത് വീണ്ടും തുടങ്ങുന്നുണ്ട്. ഒരു ഏഴ് വയസ്സാകുമ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ കാരണം പറയുന്നത് അവൻ പാരൻസ് തമ്മിലുള്ള ഒരു വഴക്ക് അതിന് വിറ്റ്നസ് ആവുകയും ആ സമയത്ത് ഇവൻ റൂമിലേക്ക് ചെല്ലുമ്പം അമ്മയെ കാണുന്നത് കഴുത്തിൽ ഷാളിട്ടിട്ട് മുറുക്കിയിട്ട് ഞാൻ ഇപ്പൊ മരിക്കും എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ്. ഇതാണ് അവന്റെ കണ്ണിലുള്ള ആ ഒരു ചിത്രം എന്ന് പറയുന്നത്. കഴുത്തിൽ ഷാളിട്ട് മുറുക്കി നിൽക്കുന്ന അമ്മയുടെ ചിത്രം, അച്ഛനുമായിട്ട് വഴക്കിട്ടിട്ട് അമ്മയുടെ ചിത്രം. അപ്പൊ ഈ ഒരു ചിത്രം അവന്റെ ഉള്ളിലുണ്ടാക്കിയിട്ടുള്ള ഇൻസെക്യൂരിറ്റീസ്, അവന്റെ ഫിയർ, ഇതാണ് ശരിക്കും നമ്മൾ കൊളോക്കിയലായിട്ട് പറയുമ്പോൾ തന്നെ അറിയും, പേടിച്ച് ഒന്നിനും രണ്ടിനും പോവാന്ന് പറയുമല്ലോ. അത് തന്നെയാണ് മറ്റൊരു തരത്തിൽ വൈകാരികമായിട്ട് ശരീരത്തിന്റെ ബാധിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ആ തുടങ്ങിയിട്ടുള്ള ആ ഒരു ഇൻസെക്യൂരിറ്റി, ആ ഒരു ഫിയർ, അവൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഫിയർ, അത് തന്നെയാണ് അവൻ്റെ ആ ഒരു എന്താ പറയാ യൂറിൻ ഇൻകോണ്ടിനൻസിന് കാരണമായിട്ട് മാറിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാവുന്നത്. അത് പറഞ്ഞ് ആ ഒരു ട്രോമ, ആ ഒരു ഇൻസെക്യൂരിറ്റി അവൻ ക്യാരി ചെയ്യുന്നുണ്ട്. അവൻ്റെ വളർന്നു വലുതായെങ്കിലും അവൻ്റെ മനസ്സ് അവിടെ സ്റ്റക്ക് ആവുകയും വളർച്ച മുരടിക്കുകയും ആ ഒരു വൈകാരികമായിട്ടുള്ള തലത്തിൽ ആ ഒരു ഫിയറിൽ അവൻ്റെ വളർച്ച അവിടെ സ്റ്റക്കായി നിൽക്കുന്നത് കൊണ്ട് സിമിലർ ആയിട്ടുള്ള സിറ്റുവേഷൻസ് എപ്പോഴും അവൻ ആന്റിസിപ്പേറ്റ് ചെയ്യുന്നത് കൊണ്ട് അവൻ എപ്പോഴും ഈ വിജിലന്റ് ആയിട്ടിരിക്കുകയും ഈ പറയുന്ന പോലത്തെ ഫിയറിനോട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പൊ ഇത്തരത്തില് കുട്ടികളുടെ ലോങ് ലാസ്റ്റിംഗ്, അതായത് ജീവിതകാലം മുഴുവൻ അവരനുഭവിക്കുന്ന തരത്തിലേക്കുള്ള അസുഖങ്ങൾക്കോ അല്ലെങ്കിൽ മാനസിക വൈകല്യങ്ങൾക്കോ ഒക്കെ കാരണമായേക്കാവുന്ന പ്രശ്നങ്ങളിലേക്ക് ഇത്തരത്തില് രക്ഷിതാക്കൾ തമ്മിലുള്ള വഴക്കുകൾ വഴക്കുകൾ കൊണ്ടെത്തിച്ചേക്കാം. അതുകൊണ്ട് പാരൻസ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടാവാം ഉണ്ടാവരുതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കുട്ടികളുടെ മുമ്പിൽ അത് എക്സ്പ്രസ് ചെയ്യുന്നതെങ്കിലും ഒരു പരിധി വരെ കുറക്കുകയും അവരുടെ മുമ്പിൽ സ്നേഹത്തോടു കൂടിയിട്ട് സമാധാനത്തോടു കൂടിയിട്ട് ഇടപഴകുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന രക്ഷിതാക്കളായിട്ടിരിക്കുകയും പാരൻസ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകൾ സ്വകാര്യമായിട്ടുള്ള നിമിഷങ്ങളിൽ അവർ തമ്മിൽ സമാധാനത്തോടു കൂടിയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഫ്യൂച്ചറിലേക്കാണ് ഇവരെയും ഇവരുടെ കുടുംബത്തെയും കൊണ്ടെത്തിക്കുക എന്ന് മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇനിയും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം ഇത് ഇത്തരം ടോപ്പിക്കുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടാം. ഓക്കെ.